ലഹരി ഉപയോഗം വിദ്യാർത്ഥികളിൽ പോലും കൊലപാതക പ്രവണത സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് സി പി ഐ എം ജില്ലാ സെക്രട്ടറി കെ വി അബ്ദുൾ ഖാദർ. ലഹരി ഉപയോഗത്തിനും ലഹരി മാഫിയകൾക്കെതിരെയുമായ C P I M Kadavallur panchayat committee മെയ് നാലിന് നടത്തുന്ന ലഹരി വിരുദ്ധ മനുഷ്യച്ചങ്ങലയുടെ സ്വാഗത സംഘം രൂപീകരണ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേരളത്തിൽ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് മാതൃകയായി ഈ മനുഷ്യച്ചങ്ങല മാറുമെന്നും അബ്ദുൾ ഖാദർ അഭിപ്രായപ്പെട്ടു. പെരുമ്പിലാവ് ക്രൗൺ പ്ലാസ ഓഡിറ്റോറിയത്തിൽ നടന്ന സ്വാഗത സംഘം രൂപീകരണ യോഗത്തിൽ ഏരിയ കമ്മിറ്റി അംഗം എം എൻ മുരളീധരൻ അധ്യക്ഷത വഹിച്ചു. കലയുടെയും കളികളുടെയും കച്ചവടത്തിന്റെയും നാടായി അറിയപ്പെട്ടിരുന്ന പെരുമ്പിലാവ് ഇപ്പോൾ ലഹരി മാഫിയകളുടെ ഹബ്ബായി കേരളത്തിൽ അറിയപ്പെടുന്നതെന്ന് ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്ത പ്രശസ്ത സിനിമാ ഗാനരചയിതാവ് ബി കെ ഹരിനാരായണൻ പറഞ്ഞു. മറ്റുള്ളവരോട് പെരുമ്പിലാവുകാരനാണെന്ന് പറയാൻ നാണക്കേടായിക്കൊണ്ടിരിക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
കാലത്ത് ഈ അക്കിക്കാവ് സ്കൂൾ എനിക്കൊക്കെ ഓർമ്മയുണ്ട്, സ്ഥിരമായിട്ട് ഫുട്ബോളിലെ ജില്ലയിലെ ചാമ്പ്യന്മാരായിരുന്നു. അങ്ങനെയുള്ള പെരുമ്പിലാവ് നമുക്ക് സങ്കടം തോന്നുന്ന രീതിയിൽ ഇപ്പൊ പലരും, ഇപ്പൊ ഈ മാധ്യമപ്രവർത്തകരൊക്കെ, ഇപ്പൊ എന്നെയൊക്കെ സംബന്ധിച്ചിടത്തോളം മാധ്യമപ്രവർത്തകർ ചോദിക്കുന്ന ഒരു ചോദ്യം എന്ന് പറയുന്നത്, ഇപ്പോൾ ആ മയക്കുമരുന്നുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ആ, കൊലപാതകം ഉണ്ടായത് നമ്മുടെ നാട്ടിലല്ലേ, നിങ്ങളുടെ നാട്ടിലല്ലേ എന്ന് ചോദിക്കുന്ന അങ്ങനെ ഒരു നിർഭാഗ്യം നമ്മൾ ആരും വിചാരിച്ചിട്ടുള്ളതല്ല, നമ്മുടെ ആരുടെയും കാരണം കൊണ്ടുമല്ലാത്ത ഒരു നിർഭാഗ്യം നമുക്കും സംഭവിച്ചു. നമ്മുടെ നാട്ടിലും നിർഭാഗ്യകരമായിട്ടുള്ള അങ്ങനെ ഒന്ന് സംഭവിച്ചു. അത്തരത്തിലുള്ള ഹബ്ബുകളുടെ പേര് പറയുമ്പോൾ നമ്മുടെ നാടിൻ്റെ പേരും പറയുന്ന ഒരവസ്ഥ ഉണ്ടായി. പക്ഷേ അങ്ങനെ ഒരു അവസ്ഥയുണ്ടാവുന്ന സമയത്ത്, നമുക്കൊരു അപകടം സംഭവിക്കുമ്പോൾ അല്ലെങ്കിൽ നമുക്കൊരു ബുദ്ധിമുട്ട് സംഭ- സംഭവിക്കുമ്പോൾ നമ്മൾ എങ്ങനെയാണ് നമ്മുടെ നാട് കോവിഡിന് ആ, നിന്ന് മുൻ മ- കടന്നത്, അല്ലെങ്കിൽ ചൂരൽമലയിലൊക്കെ വയനാട്ടിലെ ദുരന്തത്തിൽ നിന്ന് നമ്മുടെ നാട് കരകയറിയത്, അല്ലെങ്കിൽ എങ്ങനെയാണ് പ്രളയത്തിനെ നമ്മുടെ നാട് അതിജീ അതിജീവിച്ചത്, അതുപോലെ തന്നെ നമ്മൾ വിചാരിക്കാത്ത ഒരു അപകടമാണ് നമ്മുടെ നാടിന് സംഭവിക്കുന്നത് സംഭവിച്ചത്. അതിൽ നിന്ന് കരകയറുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരുപാട് പ്രവർത്തനങ്ങളുടെ ഒരു തുടക്കം എന്നുള്ള നിലയ്ക്കാണ് ഇങ്ങനെ നമ്മളൊക്കെ ഇവിടെ കൂടിയിരിക്കുന്നത്. ബാലാജിയേട്ടൻ ആ, പറഞ്ഞു, ഒമ്പതിനായിരത്തി അഞ്ഞൂറോളം വീടുകളിൽ ഇരുന്നൂറിലധികം പേര് ക്യാമ്പയിൻ ചെയ്ത് നമ്മൾ മെയ് നാലിന് നമ്മൾ കൈകോർക്കുകയാണ്. ഈ കൈകോർക്കൽ വ- വെറും ഒരു കൈകോർക്കലല്ല, നമ്മളവിടെ മനസ്സ് കോർക്കുന്നുണ്ട്, നമ്മുടെ ചിന്തകളെ കൈകോർക്കുന്നുണ്ട്, നമ്മുടെ വാക്കുകളെ കൈകോർക്കുന്നുണ്ട്. നമ്മളെല്ലാം മയക്കുമരുന്നിനെതിരാണ് എന്ന് നമ്മുടെ ഈ നാട് ശക്തമായി പ്രഖ്യാപിക്കുന്നുണ്ട്. അതിൽ
യോഗത്തിൽ ജില്ലാ കമ്മിറ്റി അംഗം M Balaji, area secretary K Kochaniyan, area committee അംഗങ്ങളായ കെ ബി ജയൻ, പത്മം വേണുഗോപാൽ, ലോക്കൽ സെക്രട്ടറിമാരായ K E Sudheer, K C Ajith Kumar എന്നിവർ സംസാരിച്ചു.
ലഹരി ബോധവൽക്കരണത്തിനും നിർമ്മാർജനത്തിനുമായി C P I M Kadavallur panchayat committee വിവിധ പരിപാടികളോടെ ഒരു മാസം നീണ്ടു നിൽക്കുന്ന ക്യാമ്പയിനാണ് സംഘടിപ്പിക്കുന്നത്. മെയ് നാലിന് ജില്ലാ അതിർത്തി മുതൽ അക്കിക്കാവ് വരെയുള്ള അഞ്ചര കിലോമീറ്റർ ദൂരം അയ്യായിരത്തിലധികം ആളുകളെ പങ്കെടുപ്പിച്ച് ലഹരിക്കെതിരായ മനുഷ്യച്ചങ്ങല തീർക്കും. K Radhakrishnan M P, A C Moideen M L A, M Balaji, K Kochaniyan, B K Harinarayanan, Peeshappilly Rajeev എന്നിവർ രക്ഷാധികാരികളായും എം എൻ മുരളീധരൻ ചെയർമാനും കെ ബി ജയൻ കൺവീനറുമായുള്ള അമ്പത്തൊന്ന് അംഗ സ്വാഗത സംഘമാണ് പരിപാടിയുടെ വിജയത്തിനായി രൂപീകരിച്ചിട്ടുള്ളത്.